السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഖുർആനും അത് പറഞ്ഞിട്ടുണ്ട് സുഹൃത്തുക്കളെ. സൂറത്തുൽ ഹശ്റിൽ തന്നെ അവരുടെ ആ കൃത്യമായി അവർ അവരെ പറഞ്ഞു കൊതിപ്പിച്ചതിനെ പറ്റി ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതേ മുനാഫിക്കീങ്ങളായ ആളുകൾ, ആ മുനാഫിക്കുകളായ ആളുകൾ ഈ ജൂതന്മാരോട് പോയിട്ട് പറഞ്ഞതിനെ പറ്റി ഖുർആൻ പറയുന്നു, അലം തറ ഇലല്ലദീന നാഫഖൂ, മുനാഫിക്കുകളെ കുറിച്ച് നബിയെ നിങ്ങൾ കാണുന്നില്ലേ? ഖൂലൂന ലിഇഖ്വാനിഹിമുല്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി, വേദക്കാരിൽപ്പെട്ട അഥവാ യഹൂദികളായ ആ കാഫിറുകളായ തങ്ങളുടെ സഹോദരന്മാർ. മുനാഫിക്കിന് സഹോദരന്മാരാവാൻ പറ്റിയവരെന്നെ യഹൂദി. അതുകൊണ്ട് യഹ്വാനിഹിം എന്നാണല്ലോ അവരെ പ്രയോഗിച്ചത്. ഇവരുടെ കൂട്ടുകാരും ചങ്ങാതിമാരും ഒക്കെ ആകാൻ പറ്റിയവരെ യഹൂദികൾ മുനാഫിക്കുകൾക്ക്. അവരോട് പോയിട്ട് പറഞ്ഞു, നിങ്ങൾ പുറപ്പെടു നിങ്ങൾ ഇവിടെ നിന്ന് പുറത്താക്കപ്പെടുകയാണെങ്കിൽ ഞങ്ങളും നിങ്ങളുടെ കൂടെ പുറത്തു പോരും. നിങ്ങളുടെ കാര്യത്തിൽ ഒരാളെയും ഞങ്ങൾ അനുസരിക്കൂല, നിങ്ങളെ ആരെയും തൊടാൻ ഞങ്ങൾ സമ്മതിക്കൂല എന്നൊക്കെ ഇങ്ങനെ ബടായി അവരെ മുനാഫിക്കീങ്ങൾ യഹൂദിയെ പറഞ്ഞ് തരിപ്പ് കയറ്റി, അവരെ പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ചു. അതുകൊണ്ട് മുഹമ്മദിന്റെ വാക്കൊന്നും കേൾക്കണ്ട, മുസ്ലിമീങ്ങളാ പറയണൊക്കെ വെറുതെയാണ്, എന്റെ കൂടെ രണ്ടായിരം അനുയായികളുള്ള ആളാണ് ഞാന്, ഞാൻ നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ നൽകാൻ, അതുകൊണ്ട് ഒരിക്കലും അവർ വന്ന് പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ ഈ രാജ്യം വിട്ട് പോകരുത്, നിങ്ങൾക്ക് വേണ്ട എല്ലാ സംരക്ഷണങ്ങളും ഞങ്ങൾ തരാമെന്നങ്ങോട്ട് പറഞ്ഞപ്പോ യഹൂദികൾ ഇതൊക്കെ വിശ്വസിച്ച് കോട്ടന്റെ ഉള്ളിൽ തന്നെ അവിടെ ഇരുന്നു. പുറത്തു പോകൂല എന്ന് പറഞ്ഞു സഹാബിമാരോട്, ഞങ്ങൾ പോകൂല പോകൂല എന്ന് പറഞ്ഞു. പോകൂല എന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തും അങ്ങോട്ട് മാർച്ച് നടത്തി ഇറങ്ങാൻ പറഞ്ഞു അവരോട്. കോട്ടക്കകത്ത് കയറി അവർ വാതിലടച്ചൊളിച്ചിരുന്നു. ഇരുപത്തൊന്ന് ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബിമാരും ആ കോട്ട വളഞ്ഞു ഉപരോധിച്ചു. ഇരുപത്തൊന്ന് ദിവസം അവർക്ക് പുറത്തേക്കിറങ്ങാൻ വയ്യ, പുറത്തേക്കിറങ്ങാൻ വയ്യ. ഒരു നിലക്കും ഒരു നിലക്കും രക്ഷപ്പെടൂല എന്ന് കണ്ടപ്പോ, ഒരു നിലക്കും രക്ഷപ്പെടൂല എന്ന് കണ്ടപ്പോ അവര് എന്ത് ചെയ്തു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് സന്ധിക്കപേക്ഷിച്ചു. ഞങ്ങളുമായിട്ടൊരു കരാർ, നമുക്കൊരു സന്ധി, ഒത്തുതീർപ്പ് നടത്തുക എന്ന് കോട്ടയിൽ നിന്നൊരാൾ ഇറങ്ങി വന്നിട്ട് നബിതങ്ങളുമായും സഹാബത്തുമായും ഒക്കെ ഞങ്ങളൊരു ഒത്തുതീർപ്പിന് തയ്യാറാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ല, നിങ്ങളുമായി ഇനി ഒരു ഒത്തുതീർപ്പുമില്ല, ഇവിടം വിട്ട് പോവുക എന്നതല്ലാത്തൊരു പണിയും വേറല്ല, ഇവിടെ വിട്ട് പോകണം, ഇവിടം വിട്ട് പോകണം. പോകുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തു ചെയ്തു? അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് പോകുമ്പോൾ ഓരോ മുമ്മൂന്ന് വീട്ടുകാർക്കും ഒരൊട്ടകപ്പുറത്ത് കൊണ്ടുപോകാവുന്ന വീട്ടു സാധനങ്ങൾ കൊണ്ടുപോകാം. വലിയ സമ്പത്ത് അവിടെ കിടക്കുന്നുണ്ട്. ഇവിടം വിട്ട് പോകുമ്പോ മൂന്ന് വീട്ടുകാർക്ക് ഒരൊട്ടകത്തിന്റെ പുറത്തുള്ള ചുമട് കണക്കാക്കിയിട്ട് നിങ്ങൾ കൊണ്ടുപോയിക്കോ. പക്ഷെ അപ്പോഴും യുദ്ധസാമഗ്രി ഒന്നും കൊണ്ടുപോകാൻ പാടില്ല, പടയങ്കി കൊണ്ടുപോകാൻ പാടില്ല, പടത്തൊപ്പി കയ്യിലുണ്ടാകാൻ പാടില്ല, വാളും കുന്തോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. വീട്ടു സാധനങ്ങളും സാമഗ്രികളും ഒക്കെ മൂന്ന് വീട്ടുകാർക്ക് ഒരൊട്ടകത്തിന്റെ പുറത്തുള്ള ചുമട് എന്ന കണക്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാം, വേറൊന്നും ഇവിടുന്ന് കൊണ്ടുപോകാൻ പാടില്ല. മാത്രല്ല, കോട്ടയിൽ നിന്ന് ഇറങ്ങാതായപ്പോ അവര് പുറത്തേക്ക് ചാടിക്കണം എന്ന നിലക്ക് കോട്ടക്ക് വെളിയിലുണ്ടായിരുന്ന അവരുടെ കുറെ ഈത്തപ്പന മരങ്ങൾ മുസ്ലിമീങ്ങളോട് അള്ളാന്റെ റസൂൽ പറഞ്ഞു മുറിച്ചു കളയാൻ പറഞ്ഞു. ഈത്തപ്പനകൾ മുറിച്ചു കളയാൻ പറഞ്ഞു. ഇസ്ലാമിൽ ഒരു ഫലവൃക്ഷവും മുറിച്ചു കളയാൻ പാടില്ല എന്നാണ് നബി തങ്ങൾ പഠിപ്പിച്ചത്. പക്ഷെ ഇതല്ല, ഇത് ഒരു നിവൃത്തിയുമില്ല. ശത്രു പുറത്തേക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ, അവന്റെ മനസ്സാണ്ട് ഇളകണമെന്നുണ്ടെങ്കിൽ അവൻ ഇത്ര കാലം നട്ടുവളർത്തി അധ്വാനിച്ചുണ്ടാക്കിയ തോട്ടാണ് മുറിക്കണം. സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് ഓർഡർ കൊടുത്തു. അങ്ങനെ മുറിച്ചു. അവർക്ക് നിൽക്കക്കള്ളിയില്ലാതെയായി. അവസാനം മദീന വിട്ടു പോകാൻ അവർ നിർബന്ധിതരായി. നിർബന്ധിതരായി എന്ന് മാത്രല്ല, അങ്ങനെ അവരെന്ത് ചെയ്തു? അള്ളാഹിന്റെ റസൂലിന്റെ നിർദ്ദേശം മാനിച്ചുകൊണ്ട് കയറ്റാവുന്ന സാധനങ്ങളൊക്കെ ഓരോരുത്തരും ഈ പറഞ്ഞതുപോലെ ഒട്ടകപ്പുറത്തൊക്കെ കയറ്റി. ഇനി ബാക്കി കൊണ്ടുപോകാൻ കഴിയാത്ത കുറെ മുതൽ കോട്ടന്റെ അകത്തുണ്ട്, വലിയ സൗകര്യങ്ങളുണ്ട്, സംവിധാനങ്ങളുണ്ട്. എന്താ ഈ വിഭാഗം ചെയ്തതെന്നറിയോ? അവരുടെ കൈകൊണ്ട് തന്നെ കുറേയാണ് തകർത്തു.
അവരുടെ കൈകൊണ്ട് തന്നെ കുറെയാണ് തകർത്തു. എന്തിനു വേണ്ടി? എന്നാലും നമ്മൾക്ക് കിട്ടിയില്ലെങ്കിലും മുഹമ്മദിന് ഇത് കിട്ടരുത് എന്ന നിലക്ക് അവര് കൈകൊണ്ടുണ്ടാക്കിയ ഉപകരണങ്ങളും സൗകര്യങ്ങളും വരെ പലതും അവര് നശിപ്പിച്ചു. കുറെ ഈ പറഞ്ഞതുപോലെ കൊണ്ട് കടത്താൻ നോക്കി, ബാക്കിയുള്ള പലതും നശിപ്പിക്കാൻ നോക്കി. എന്നിട്ടും കുറെ സമ്പത്ത് ബാക്കിയായിരുന്നു. ഒരമ്പത് പടയങ്കികളും അമ്പത് പടത്തൊപ്പികളും അടങ്ങുന്ന കുറെ യുദ്ധ സാമഗ്രികളും അവർ വിട്ടേച്ചുപോയ മറ്റു സ്വത്തുക്കളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനും മുസ്ലിമീങ്ങൾക്കും ഗനീമത്തായി ലഭിച്ചു. ഇതാണ് ബനുന്നളീർ യുദ്ധം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ബനുന്നളീർ ഗോത്രക്കാരെ നാടുകടത്തിയ യഹൂദിയെ നാടുകടത്താൻ അവരായിട്ട് ചോദിച്ചു വാങ്ങിയതാണ്. നമ്മൾ മനസ്സിലാക്കണം, ഇവിടെ ഈ ചരിത്രമൊക്കെ വളച്ചൊടിച്ചുകൊണ്ട് ചിലരൊക്കെ പറയാറുണ്ട്, എന്ത് കണ്ണിച്ചോരല്ലാത്തയാളാ മുഹമ്മദ് എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം. നാട്ടിലുള്ള ആൾക്കാരൊക്കെ പുറത്താക്കുക, നാട് വിട്ട് പോകാൻ പറയാ, ഇവരാപ്പ കാരുണ്യത്തിന്റെ മതം എന്നൊക്കെ പറയാറുണ്ട്. എന്താ ഇതിന് കാരണം ഉണ്ടായത്? അള്ളാന്റെ റസൂൽ യഹൂദിനെ പിടിച്ച് പുറത്താക്കിയതാ? അല്ല, സന്ധിയിലും സംഭാഷണത്തിലും സൗഹൃദത്തിലും കഴിയാമെന്ന് കരാറൊപ്പിട്ട് നല്ല നിലക്ക് ജീവിച്ചു കൊണ്ടിരിക്കെ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ചതിയിൽ കൊല്ലാൻ വേണ്ടി ഒരുക്കി അള്ളാന്റെ റസൂലിനെ കൊന്നുകളയാനും നശിപ്പിക്കാനും വേണ്ടി യഹൂദി വഞ്ചന കാണിച്ചപ്പോഴ് അള്ളാന്റെ റസൂലിന് വേണമെങ്കിൽ അവരൊക്കെ പിടിച്ച് കൊല്ലായിരുന്നു. പക്ഷെ കൊന്നില്ലല്ലോ. എന്തേ പറഞ്ഞ്? ഇവിടെ വിട്ട് പോണെന്നേ പറഞ്ഞുള്ളൂ. എത്രയാണ് അവിടുത്തെ ഹൃദയ വിശാലത, എത്രയാണ് അവിടുത്തെ മാനസികമായ വിശാലത. കൊന്നില്ലല്ലോ, കൊന്നില്ല, പൊയ്ക്കോളാനാ പറഞ്ഞത്, ഈ നാട് വിട്ട് പൊയ്ക്കൊള്ളൂ എന്നാണ് പറഞ്ഞത്. ആ നിലക്ക് പരിശുദ്ധ ഖുർആൻ അതിനെ സംബന്ധിച്ചതാ സൂറത്തുൽ ഹശ്റിലൂടെ വിശദീകരിക്കുന്നു. ഹുവല്ലദീ അഖ്റജല്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി മിൻ ദിയാരിഹിം ലിഅവ്വലിൽ ഹശ്ർ. അള്ളാഹിനെ പറ്റി പറയണം. അള്ളാഹ് ആരാണ്? അഹ്ലി കിതാബുകാരിൽപ്പെട്ട അവിശ്വാസികളെ പുറത്താക്കിയവനാണല്ല. മിൻ ദിയാരിഹിം, അവരുടെ വീടുകളിൽ നിന്ന്, കോട്ടകളിൽ നിന്ന്, ലി അവ്വലിൽ ഹശ്രി, ആദ്യ തുരത്തിവിടലിൽ, ആദ്യ തുരത്തി ഓടിക്കലിൽ എന്ന് പറയുമ്പോ നമ്മളെ മനസ്സിൽ വരും, അപ്പൊ വേറെയും വരെ തുരത്തി ഓടിച്ചിട്ടുണ്ടോ? ഉണ്ട്, ഉണ്ട്. ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ കാണാം, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഖിലാഫത്ത് കാലത്ത്, രാജ്യം ഭരിക്കുന്ന കാലത്ത് ഇതുപോലെ തന്നെ ബനൂ ഖൈനുഖാകാരെയും മറ്റുമൊക്കെ ഇങ്ങനെ തുരത്തി ഓടിച്ച വേറെയും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ യഹൂദികളെ തുരത്തി ഓടിച്ച ആദ്യ സംഭവം ഇതാണ്. അങ്ങനെ അവര് കോട്ടക്കുള്ളിലൊക്കെ ഇങ്ങനെ കയറിയിരുന്നു. അവരവിടുന്ന് മാ ളനന്തും അൻ യഖ്റുജൂ, അവര് പുറത്തു പോരൂലാന്നാണ് മുഅ്മിനുകളെ നിങ്ങൾ വിചാരിച്ചത്. അവർ പുറപ്പെടാൻ പ്രയാസാണ്, അവരവിടെ തന്നെ കഴിച്ചു കൂട്ടുമെന്ന് നിങ്ങളും വിചാരിച്ചു. വളന്നു, അവരും വിചാരിച്ചു, അന്നഹും മാനിയത്തുഹും ഹുസൂനുഹും മിനല്ലാഹ്, അവരുടെ ഭദ്രമായ കോട്ടകൾ അവർക്ക് സംരക്ഷണമേകും എന്ന് ആ വിഡ്ഢികളും വിചാരിച്ചു. ആ വിഡ്ഢികൾ വിചാരിച്ചു, നമ്മളെ ഈ കോട്ടയിലേക്കൊന്നും മുഹമ്മദിന് കടന്നു കയറാനും കഴിയില്ല, നമ്മൾക്ക് ഇതിൻ്റെ ഉള്ളിൽ തന്നെ കഴിയാ സുഖമായിട്ട്, ഇതൊന്നും പുറത്തേക്ക് ഇറങ്ങാൻ നമുക്ക് ഒരു പുറത്തു പോകേണ്ട ഒരു അവസ്ഥയും വരൂല എന്നൊക്കെ ആ യഹൂദികൾ കണക്ക് കൂട്ടി. അള്ളാഹ് അതിനെപ്പറ്റി പറയാണ്, ഫഅതാഹുമുല്ലാഹു മിൻ ഹൈസു ലം യഹ്തസിബു, അവര് വിചാരിക്കാത്ത മാർഗത്തിലൂടെ റബ്ബ് അവരെ സമീപിച്ചു. വഖദഫ ഫീ ഖുലൂബിഹിമുർ റുഅബ, അവരുടെ ഹൃദയങ്ങളിൽ അല്ലാഹു ഭയത്തെ ഇട്ടുകൊടുത്തു. വല്ലാതെ പേടിച്ചു, ഭയങ്കരമായി യഹൂദിയാണ് പേടിച്ചു. ഈത്തപ്പന മുറിക്കലും ആകെ കൂടി തകർക്കുന്ന രംഗം കണ്ടപ്പോ എരച്ച് കയറി നമ്മളെ ജീവൻ പോവുമെന്ന് സർവ യഹൂദിയും പേടിച്ചു വിറച്ചു. അപ്പോഴാണ് യുഖ്രിബൂന ബുയൂതഹും, അവരുണ്ടാക്കിയ അവരുടെ വീടുകൾ തന്നെ അവർ തകർത്ത് നശിപ്പിക്കാൻ തുടങ്ങി. ബിഐദീഹിം, അവരുടെ തന്നെ കൈകൾ കൊണ്ട്. മുഅ്മിനീങ്ങൾക്ക് കിട്ടാതിരിക്കാൻ അവർ തകർത്തുകൊണ്ടിരുന്നു. വൈദിൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളുടെ കൈകൾ കൊണ്ടും നശിപ്പിക്കപ്പെട്ടു. അതേ അവരുടെ ഈത്തപ്പനകളൊക്കെ മുറിച്ചതിനെ കുറിച്ചാണ് ആ സൂചന. അതുകൊണ്ട് ഫഅ്തബിറു യാ ഉലിൽ അബ്സാർ, ഏ ബുദ്ധിയുള്ള മനുഷ്യരെ, ഉൾക്കാഴ്ചയുള്ള ആളുകളെ, നിങ്ങൾ ഗുണപാഠം പഠിക്കുവീൻ എന്ന് അല്ലാഹു തആല നമ്മോട് ആവശ്യപ്പെടുകയാണ്. എന്ത് എന്ത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കേണ്ടുന്ന ധനവും സമ്പത്തും ഉപയോഗപ്പെടുത്തിയിട്ട് നെകളിപ്പ് കാണിച്ച് എന്നും തന്റെ സംരക്ഷണങ്ങളും എന്റെ സമ്പത്തും സൗകര്യങ്ങളൊക്കെ തനിക്കെന്നും കൂട്ടിനുണ്ടാകും, തന്നെ ആർക്കും വെല്ലാനാവില്ലെന്ന് വിചാരിച്ച ധിക്കാരികളെ എല്ലാ നിലക്കും തുരത്തി ഓടിച്ച ചരിത്രമാണ് ഇസ്ലാമിന്റെ ചരിത്രം. അതുകൊണ്ട് ബുദ്ധിയുള്ളവരെ പാഠം ഉൾക്കൊള്ളൂ എന്നാണ് അല്ലാഹു തആല പറയുന്നത്. അള്ളാഹു അവർക്ക് ഈ നാട് വിട്ടു പോകൽ വിധിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ തന്നെയും ദുന്യാവിലും അവർക്ക് ശിക്ഷയുണ്ട്, ആഖിറത്തിൽ അവർക്ക് നരകശിക്ഷയുമുണ്ട്. എന്തേ കാരണം? ഇവർക്ക് ഇത്ര ശിക്ഷയുണ്ടെന്ന് അല്ല പറയാൻ എന്താ കാരണം? ദാലിക ബിഅന്നഹും ശാഖുല്ലാഹ വറസൂലഹു, അവരെ അള്ളാഹിനോടും അവന്റെ റസൂലിനോടും മത്സരം കാണിച്ചവരാണ്. വമൻ യുശാഖില്ലാഹ, ആര് അള്ളാഹിനോട് മത്സരം കാണിക്കുന്നുവോ ഫഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്, അല്ലാഹ് വളരെയേറെ കഠിനമായി ശിക്ഷിക്കുന്നവൻ തന്നെ. കേട്ടോ, അള്ളാഹിനോട് മത്സരിക്കുക, റസൂലുള്ളാഹിനോട് മത്സരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എന്താ? അള്ളാന്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും നബിതങ്ങൾ പഠിപ്പിച്ച നിയമങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കാറ്റിൽ പറത്തിയിട്ട് അവനവന്റെ താല്പര്യത്തിനനുസരിച്ചാണ് ജീവിച്ചാൽ നരകമാണെന്നാ ഇവിടെ ഈ പറഞ്ഞത്. ഇതന്നെ അള്ള മറ്റൊരു സ്ഥലത്ത് പറഞ്ഞത്, വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബിഉ ഗൈറ സബീലിൽ മുഅ്മിനീന നുവല്ലിഹി മാ തവല്ലാ വനുസ്ലിഹി ജഹന്നമ വസാഅത് മസീറാ. ആര് അള്ളാഹുവിന്റെ റസൂലിനോട് മത്സരം കാണിക്കുന്നുവോ, ഏതിന്റെ ശേഷം? മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ, അവന് നേർമാർഗം വ്യക്തമായതിന്റെ ശേഷവും. സത്യം ഏതാണ് എന്ന് ഒരാൾക്കറിയാം, അല്ല എന്താ പഠിപ്പിച്ചത്, റസൂൽ എന്താ പഠിപ്പിച്ചത് എന്നൊക്കെ അറിയാം. എന്നിട്ടും എന്നിട്ടും ധിക്കാരം മുഖേന അവയൊക്കെ കാറ്റിൽ പറത്തിയിട്ട് സത്യവിശ്വാസികൾ നടന്നു പോകുന്ന ആ ശരിയായ പാതയെ പിൻപറ്റാതെ തന്നിഷ്ടത്തിനനുസരിച്ചുകൊണ്ട് കണ്ടതിനെയൊക്കെ നിഷേധിച്ച് യുക്തിവാദം പറഞ്ഞുകൊണ്ട് ആ മാർഗത്തിൽ നിന്ന് പഴച്ചു പോകുന്നവരൊക്കെ നുവല്ലിഹി മാത്തവല്ല, അവ തിരിഞ്ഞിടത്തേക്ക് അവനെ നാം തിരിച്ചു കളയും.
നുസ്ലിഹി ജഹന്നം, ജഹന്നമിൽ നാം അവനെ കടത്തി എരിയിക്കുന്നതാണ്. വസാഅത്ത് മസീറ, എത്ര ചീത്തയായ സങ്കേതമാണ് നരകം എന്ന് അല്ലാഹു തആല ഓർമ്മപ്പെടുത്തുന്നു. അപ്പൊ യഹൂദികൾക്ക് ഇത്ര കഠിനമായ അപമാനം ശിക്ഷയും കിട്ടാൻ കാരണം എന്താണ്? അവർ അള്ളാനോടും റസൂലിനോടും മാത്സര്യം കാണിച്ചു എന്നാണ്. സത്യം മനസ്സിലായിട്ടും ഹിദായത്ത് എന്താണെന്ന് മനസ്സിലായിട്ടും യഹൂദി വിശ്വസിച്ചിട്ടില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. തൗറാത്ത് പഠിച്ച യഹൂദികൾ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നൊരു പ്രവാചകന്റെ വരവ് ആശിച്ചുകൊണ്ടിരുന്നിട്ടും വന്നത് അവരുദ്ദേശിക്കുന്ന ഗോത്രത്തിലായില്ല എന്ന ഒരൊറ്റ കാരണത്താൽ അസൂയ നിമിത്തം അവിശ്വസിച്ച ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് അള്ളാഹു കഠിന കഠോരമായ ശിക്ഷയുണ്ട് എന്ന് പറഞ്ഞു. ഇത് നമ്മളും പാഠമായിട്ട് ഉൾക്കൊള്ളണം. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മനഃപൂർവ്വം അബദ്ധങ്ങളൊക്കെ സംഭവിക്കാം, മനഃപൂർവ്വം അള്ളാന്റെ ഒരു നിയമത്തെ ചോദ്യം ചെയ്തുകൂടാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഒരു വചനത്തെ ചോദ്യം ചെയ്തുകൂടാ, നിസ്സാരവൽക്കരിച്ചുകൂടാ, പരിഹസിച്ചുകൂടാ. ആ പാത ആ പാതയെ ബഹുമാനിച്ചുകൊണ്ട് ആ നിലക്കുള്ള യഥാർത്ഥമായ ഒരു രീതിയിലൂടെ മുന്നോട്ട് പോയിട്ടില്ലെങ്കിൽ കഠിന കഠോരമായ ശിക്ഷയുണ്ടാകുമെന്ന മുന്നറിയിപ്പ് അത് യഹൂദിക്ക് മാത്രല്ല, ആ പാരമ്പര്യത്തിൽ ആ സ്വഭാവത്തിൽ ആരൊക്കെ എത്തിപ്പെട്ടോ എല്ലാവർക്കും ബാധകമാകും. അതുകൊണ്ടാണ് സുഹൃത്തുക്കളെ, അഞ്ചു നേരത്തെ നിസ്കാരത്തിൽ നമ്മൾ അള്ളാനോട് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് പറഞ്ഞിട്ട്, നീ അനുഗ്രഹിച്ചവരുടെ വഴിയിൽ നീ ഞങ്ങളെ ചേർക്കണം എന്ന് പറഞ്ഞിട്ട്, ഗൈരിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ, നിന്റെ ശാപത്തിനും കോപത്തിനുമൊക്കെ വിധേയരായ കോപിക്കപ്പെട്ടവരുടെ വഴിയിലോ പഴച്ചുപോയവരുടെ വഴിയിലോ നീ ഞങ്ങളെ ചേർക്കരുതേ എന്ന് പറഞ്ഞുകൊണ്ടല്ലേ സുഹൃത്തുക്കളെ നാം ഒന്നിച്ച് ആമീൻ എന്ന് നിസ്കാരത്തിൽ പറയുന്നത്. ആ പ്രാർത്ഥന അത് കേവലം ഒരു പ്രാർത്ഥനയായി കാണേണ്ടതല്ല. യഹൂദിക്ക് അള്ളാന്റെ കോപമുണ്ടാകാൻ കാരണമായ എന്തൊക്കെ കാരണങ്ങളുണ്ടോ അതൊക്കെ നമ്മുടെ ജീവിതത്തിലും വന്നാൽ നമുക്കും അള്ളാന്റെ കോപമുണ്ടാകും. യഹൂദിക്കും നസ്രാനിക്കും അള്ളാന്റെ ശാപകോപം ഉണ്ടാകാൻ കിട്ടാൻ കാരണമായ എന്തൊക്കെ വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉണ്ടായോ അതൊക്കെ നമ്മുടെ ജീവിതത്തിലും വന്നു ചേർന്നാൽ അതേ രൂപത്തിലുള്ള കോപത്തിനും ശാപത്തിനുമൊക്കെ നമ്മളും വിധേയരാകും. അതുകൊണ്ടാണ് മഹാന്മാരായ പ്രവാചകന്മാര് അള്ളാന്റെ അനുഗ്രഹം കിട്ടിയവരുടെ വഴിയിൽ ചേർക്കണേ, നിന്റെ കോപത്തിന് വിധേയരായവരുടെ വഴിയിലോ പഴച്ചുപോയവരുടെ കൂട്ടത്തിലോ പെടുത്തല്ലേ എന്ന് ആത്മാർത്ഥമായി പറഞ്ഞുകൊണ്ട് അഞ്ചു നേരവും നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. ആ പ്രാർത്ഥന സാർത്ഥകമായി തീരണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വിശ്വാസാചാരങ്ങളിൽ ഒരിക്കലും അള്ളാഹുവിന്റെ ഈ ശാപകോപങ്ങൾക്ക് വിധേയരായ ഈ കക്ഷികളുടെയൊന്നും വിശ്വാസങ്ങളോ ആചാരങ്ങളോ സ്വഭാവങ്ങളോ കയറിപ്പറ്റാതിരിക്കാൻ ജാഗ്രതയുള്ളവരാകണം. അതുകൊണ്ടാണ് എപ്പോഴും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടത്, അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക.
അല്ലാഹുവേ, ഹൃദയങ്ങളെ മാറ്റിമറിച്ചു കൊണ്ടിരിക്കുന്ന റബ്ബേ, നിന്റെ ദീനിൽ നീ ഞങ്ങളെ ഉറപ്പിച്ചു നിർത്തേണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകി. മുൻകഴിഞ്ഞ സമുദായങ്ങളെ ചാണിന് ചാണായി മുഴത്തിനു മുഴമായി നിങ്ങളും പിന്തുടരുക തന്നെ ചെയ്യുമെന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് ആ യഹൂദി നസ്രാനികളുടെ പല രൂപത്തിലുള്ള വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ മുസ്ലിമീങ്ങളെന്ന് പറയുന്നവരും കടമെടുത്തുകൊണ്ട് പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുന്നുണ്ട്. സൂക്ഷിക്കണം, ജാഗ്രത വേണം. നമ്മുടെ വിശ്വാസങ്ങളെയും നമ്മുടെ പ്രവർത്തനങ്ങളെയും എല്ലാം അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന ആ ശരിയായ പാതയിലൂടെ അത് സ്വഹാബത്ത് എങ്ങനെ മനസ്സിലാക്കിയോ, അവരെങ്ങനെ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കിയോ, ആ മൻഹജിലൂടെ ആ രീതിശാസ്ത്രത്തിലൂടെ അങ്ങനെ തന്നെ മനസ്സിലാക്കിയിട്ട് നാമും ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കണം. അള്ളാഹു നമുക്ക് ഇത്തരത്തിലുള്ള ഈ സംഭവവികാസങ്ങളൊക്കെ അതിനെല്ലാം പ്രേരകമാക്കി തീർക്കുമാറാകട്ടെ. അള്ളാഹു റബ്ബുൽ ആലമീൻ ഇസ്ലാമികമായ കാര്യങ്ങളിൽ കൂടുതൽ ആവേശവും ഇബാദത്തുകളിൽ ഇഖ്ലാസും എല്ലാ രംഗത്തുമുള്ള ഇഖ്ലാസും അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് രക്ഷയും കാവലും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, സഹിക്കാനാവാത്ത പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, മറ്റു ബന്ധുക്കൾ, പണ്ഡിതന്മാർ, നേതാക്കൾ, അള്ളാഹു എല്ലാവരുടെയും ഖബർ സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മയും അവരെയും അള്ളാഹു അവന്റെ സ്വർഗ്ഗലോകത്ത് ഒരുമിച്ച് ചേർക്കുമാറാകട്ടെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ ജഅൽ ഹാദൽ ബലദ ആമിനൻ മുത്മഇന്നാ വസായിറ ബിലാദിൽ മുസ്ലിമീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.